ഏഴര ശനി ബാധയിലും ഏഴര ശനി ഉണ്ടായിട്ട് പോലും അതിൻ്റെ ദോഷങ്ങൾ യാതൊന്നും അനുഭവിക്കാതെ പോയിക്കൊണ്ടിരിക്കുന്നവരെ പോയിക്കൊണ്ടിരിക്കുന്നവരെ കുറിച്ചുള്ള ഒരു ഒരു ഗവേഷണം നമ്മൾ നടത്തിയതിൽ നിന്ന് നോക്കി മനസ്സിലായ കാര്യം, ഗുരുശനി യോഗം, വ്യാഴവും ശനിയും കൂടി ഒരുമിച്ച് ഗ്രഹനിലയിലുള്ളവർക്ക് തന്നെ അതൊന്നും ഒട്ടും ബാധകമാകുന്നില്ല എന്നുള്ളതാണ്.
ഉം ഉം. ഉം ഉം. ഉം ഉം.
പിന്നെ ചിലർക്ക് ചില പ്രശ്നങ്ങളൊക്കെ ചെറിയതായിട്ടുണ്ടാകുന്നുണ്ട്. അത് സൂക്ഷ്മമായി നോക്കുമ്പോൾ ഏഴര ശനിയുടെ അല്ല, ഏഴര ശനിക്ക് മുമ്പേ ഉള്ള പ്രശ്നങ്ങളുമായിട്ട് തുടരുക.
ഉം. ഉം ഉം.
അത് അവരുടെ ഒരു ചന്ദ്രനും ചൊവ്വയൊക്കെ നിന്ന് ചില ദോഷങ്ങൾ വരുത്തി വയ്ക്കുന്ന, അവർ ജീവിതകാലം മൊത്തം പ്രശ്നങ്ങൾ സ്വയം സൃഷ്ടിക്കുന്നവർ.
ഉം ഉം ഉം. അത് അവരുടെ കർമ്മദോഷങ്ങളാണോ?
കർമ്മദോഷം എന്ന് വെച്ചാൽ വരുത്തി വയ്ക്കുന്ന കർമ്മങ്ങൾ, നമ്മൾ പൂർവ്വജന്മ ഫലങ്ങളോ ഈ ജന്മത്തിന് മുൻകാല പൂർവ്വകാല ഫലങ്ങളോ ഈ ജന്മത്തിലെ പൂർവ്വകാല ഫലങ്ങളോ പൂർവ്വജന്മഫലങ്ങളോ ഒന്നുമല്ലത്.
ഉം.
ഈ വെറുതെ വരുത്തി വെച്ചുകൊണ്ടിരിക്കുക ആളുകൾ.
ഉം ഉം ഉം.
അത് ചന്ദ്രനും ചൊവ്വയ്ക്കുമൊക്കെ ചില മൗഢ്യമൊക്കെ ഉണ്ടെങ്കിൽ ചില ഒത്തിരി കാരണങ്ങളുണ്ട്.
ഉം ഉം.
അങ്ങനെയുള്ളവരിങ്ങനെ തേടിപ്പിടിക്കും, പ്രശ്നങ്ങളെ തേടി പിടിക്കും.
ഉം.
അതൊരു സാഹസിക പ്രവണത കൊണ്ട് വരുന്നതല്ല, മറിച്ച് ഒരു അനാവശ്യമായി പ്രശ്നങ്ങളെ സൃഷ്ടിക്കുന്നതിൽ ആനന്ദം കാണുന്ന ഗ്രഹനിലകളുണ്ട്, ഉള്ള ആളുകളുണ്ട്.
ഉം ഉം ഉം.
അവരുടെ ഗ്രഹനില നോക്കുമ്പോഴതൊക്കെ വരും. അങ്ങനെ ഉള്ളവർക്ക് പോലും ഏഴരശനിയുടെ ബാധ വരുന്നില്ല ഈ ഗുരുശനി യോഗമുണ്ടെങ്കിൽ.
ഉണ്ടെങ്കിൽ ഉം. അതൊരു ദൈവാധീനം.
അയ്യോ, ഒരു ദൈവാധീനമാണ്.
ഉം.
ശനി ബലവാനും കൂടിയാണെങ്കിൽ പിന്നെ പറയുകയേ വേണ്ട, അങ്ങനെ വരുന്നതേ ഇല്ല.
ഉം ഉം. ഉം ഉം ഉം.
ഇപ്പം നമ്മൾ അങ്ങനെയുള്ളവരോട് നിങ്ങൾക്ക് ഏഴരശനിയാ സൂക്ഷിക്കണേ എന്ന് പറയുമ്പോൾ മണ്ടത്തരമായി പോകും.
ഉം.
അതുകൊണ്ട് ഒരാളിപ്പോൾ വഴിയിൽ വെച്ച് കണ്ടു, ഓ എനിക്ക് എന്താ നാള് എന്ന് പറഞ്ഞ് നമ്മൾ ചോദിക്കുക അല്ലെങ്കിൽ ഇങ്ങോട്ട് ചോദിക്കുകയോ ചെയ്താൽ, ഇപ്പം തിരുവോണമാണ്, ഉത്രാടത്തിൽ മുക്കാലാണ്, അല്ലെ അവിട്ടമാണ് എന്നൊക്കെ പറയുമ്പോൾ ഏഴര ഏഴര ശനിയാണല്ലോ സൂക്ഷിക്കണേ എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞു കഴിഞ്ഞാൽ മണ്ടത്തരമായി പോകും.
ഉം. ഉം ഉം.
അതുകൊണ്ട് നമ്മൾ വഴിവെക്കിലൊന്നും വെച്ച് അങ്ങനെയുള്ളതൊന്നും പറയാൻ പാടില്ല.
ഉം ഉം ഉം.
ആ ഗ്രഹനില കാണട്ടെ എന്ന് പറയുക. ഗ്രഹനില കാണുമ്പോഴും നമുക്കറിയാനോ.
ഉം ഉം. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.